നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ ആർ ജി ബി പീക്കോക്കും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ആർ ജി ബി പീക്കോക്കും കാണൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കൺഫേം ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കണ്ടിട്ട് പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഫാൻസിന് മൊത്തം ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു പീക്കോക്കും കാണൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിരിക്കാം. അടിപൊളി ആർ ജി ബി പീക്കോക്കാണ് നമ്മുടെ ഗെയിമിൽ. അത് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾ നമ്മളെ ഇന്റർനെറ്റ് ഓൺ ചെയ്യുക. ഇന്റർനെറ്റ് ഓൺ ചെയ്യുക. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനൽ നിങ്ങൾ കയറി ഫോളോ ചെയ്തിട്ട് അവിടെ നിങ്ങളെ പീക്കോക്കിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ഒരു പീക്കോക്കിൻ്റെ ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു ടു ത്രീ സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിക്കും. ഫയൽ ലോഡഡ് എന്ന് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഓൺ ചെയ്ത് വെച്ചാൽ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യാം. മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ അതിനുണ്ട്, അതിലേതെങ്കിലും ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ പീക്കോക്കിൻ്റെ ലിങ്ക് എൻ്റെ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനലിലെ ലിങ്ക് എന്തായാലും എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഗൈസ്, അപ്പം ഈ ഒരു പീക്കോക്കിൻ്റെ ചീറ്റ് കോഡാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. പീക്കോക്കിൻ്റെ ചീറ്റ് കോഡ് ഇരുപത്താറാണ് ഗൈസ്. നിങ്ങൾ ഇരുപത്താറ് അടിക്കുകയാണെങ്കിൽ നമ്മൾ ആർ ജി ബി പീക്കോക്കുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവുന്നതാണ്. അടിപൊളി കിടിലം ആർ ജി ബി പീക്കോക്കാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി R G B peacock add ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർ ജി ബി പീക്കോക്ക് വരുത്ത മാത്രമല്ല ഗൈസ്, നിങ്ങൾക്ക് റൈഡ് വരെ ചെയ്യാനായിട്ട് സാധിക്കുന്നൊരു അടിപൊളി ആർ ജി ബി പീക്കോക്കാണ്. നിങ്ങൾക്ക് R G B peacock ride മാത്രമല്ല, നമുക്ക് അല്ലാതെ അല്ല ഗൈസ്, നമുക്ക് ഈ ഒരു ആർ ജി ബി പീക്കോക്കിനെ സ്പോൺ ചെയ്യൽ മാത്രമല്ല ഗൈസ്, റൈഡ് അടക്കം ചെയ്യാൻ പറ്റിയ അടിപൊളി ആർ ജി ബി പീക്കോക്കാണ്. അപ്പോൾ അത്യാവശ്യം വേറെ ലെവൽ കിടിലമായിട്ട് ചെയ്തിട്ടുള്ളൊരു അടിപൊളി ആർ ജി ബി പീക്കോക്കാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയുടെ അപ്ഡേറ്റ് ഡേറ്റിനോട് നമ്മൾ അപ്ഡേറ്റ് ഡേറ്റിനോട് അടുക്കും തോറും പുതിയ പുതിയ കിടില ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് ഉൾക്കൊള്ളിച്ചു കൊണ്ടാണ് നമ്മുടെ ഡെവലപ്പർ നമ്മളെ ഗെയിം വേറെ ലെവലാക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി കിടിലം ആർ ജി ബി പീക്കൊക്കെ എടുത്ത് കളിച്ച് നോക്കണം. മസ്റ്റായിട്ടും എല്ലാ കൂട്ടുകാരും എടുത്ത് കളിച്ച് നോക്കിയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക്, ഈ ഒരു ആർ ജി ബി പീക്കോക്കിൻ്റെ ലിങ്കും ഇതെങ്ങനെ പേസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ വാട്സപ്പ് ചാനൽ നമ്മളെ four K tech gaming one two ത്രീൻ്റെ WhatsApp channel ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റ് എന്നെ പിൻ ചെയ്തിട്ടേക്കാം. ആ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ജസ്റ്റ് ആ ഒരു വാട്സപ്പ് ചാനൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നമ്മൾ വാട്സപ്പ് ചാനലിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പീക്കോക്ക് എന്ന് പറഞ്ഞിട്ട് താഴെ ഒരു ഫയൽ കാണാം. ആ ഒരു ഫയൽ ജസ്റ്റ് കോപ്പി ചെയ്ത് വെക്കാം. കോപ്പി ചെയ്തിട്ട് നിങ്ങൾ ഞാൻ ചെയ്ത പോലെ തന്നെ മെത്തേഡിലൂടെ തന്നെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി പീക്കോക്ക് കിട്ടും. അപ്പോൾ ഈ പീക്കോക്കിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് ആർ ജി ബി പീക്കോക്കിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് ഇരുപത്താറാണ് ഗൈസ്.
അപ്പോൾ ഇരുപത്താറുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി. ഇരുപത്താറാണ് നമ്മൾ ആർ ജി ബി പീക്കോക്കിൻ്റെ ചീറ്റ് കോഡ്. നമുക്ക് R G B peacock spawning മാത്രമല്ല റൈഡ് കൂടെ ചെയ്യാനായിട്ട് സാധിക്കും. അടിപൊളിയാണ് ആർ ജി ബി പീക്കോക്ക്. എത്ര കൂട്ടുകാർക്ക് ഈ ഒരു അടിപൊളി ആർ ജി ബി പീക്കോക്ക് ഇഷ്ടമായെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല ഗൈസ്. എനിക്കെന്തായാലും എൻ്റെ ഒരു ഫേവറേറ്റ് യൂട്യൂബറായ I G S ഗെയിമറുകളൊക്കെ അയച്ചു തന്നൊരു ലിങ്കാണ് ഗേസ് ഇത്. എനിക്ക് I G S gamer പറഞ്ഞത് മാത്രം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇത് അറിഞ്ഞത് കേസ്. നമ്മൾ ആർ ജി ബി പീക്കോക്കിനെ കുറിച്ചിട്ട് നമ്മൾ എൻ്റെ ഫേമസ് യൂട്യൂബർ ഹിന്ദി യൂട്യൂബറായ I G S ഗെയിമറുകളൊക്കെ നമുക്ക് പറഞ്ഞ് തന്നിട്ടാണ് ഞാൻ ഈ ഒരു ആർ ജി ബി പീക്കോക്കിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഗേസ് അടിപൊളി ആർ ജി ബി പീക്കോക്ക് തന്നെയാണ് ഗേസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. കിടിലൻ പീക്കോക്കാണ് ഗേസ്. നമ്മുടെ ഒരു അപ്ഡേറ്റ് നമ്മുടെ അപ്ഡേറ്റ് ഡേറ്റിനോട് അടുക്കും തോറും കുറേ കുറേ ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇതിലോട്ട് ഈ ഒരു ആർ ജി ബി പിക്കോക്കും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കുറേ ഫീച്ചേഴ്സ്, കുറേ അനിമൽസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഫീച്ചേഴ്സിലൂടെ വരാൻ പോകണം. അപ്ഡേറ്റിനോട് അടുക്കും തോറും കുറേ കുറേ ഫീച്ചേഴ്സ് പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ഡേറ്റ് കൺഫേം ആയിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് റിയൽ അപ്ഡേറ്റിങ്ങുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതിന് കൺഫേം അപ്ഡേറ്റ് ആയിരിക്കും കേസ്. എല്ലാ കൂട്ടുകാരും ആ ഒരു അപ്ഡേറ്റിനോട് എല്ലാ കൂട്ടരും വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് എനിക്കറിയാം കേസ്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് വരുമ്പോൾ തന്നെ എൻ്റെ ഒരു ചാനലിലൂടെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. മറക്കാതെ എൻ്റെ ഒരു video India bike three D ഫാൻസിന് മൊത്തത്തിൽ തന്നെ എൻ്റെ ഒരു വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി കളിക്കാത്ത കൂട്ടുകാർക്കും നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്ത് കൊടുത്ത് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്യാൻ പറഞ്ഞേക്കാം. അപ്പോൾ ഈ ഈ ഒരു അപ്ഡേറ്റിൻ്റെ ഡേറ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ ഞാൻ അപ്ഡേറ്റിൻ്റെ വീഡിയോ ഇടുമ്പോൾ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി അപ്ഡേറ്റിലൂടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ ഇന്ത്യ ബൈക്ക് ത്രീ ഡി വലിയൊരു അപ്ഡേറ്റിലൂടെ തന്നെ നിങ്ങൾക്ക് കുറേ ഐറ്റംസ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കേസ് ഇന്നത്തെ ഈ ഒരു വീഡിയോത്തിലൂടെ ഞാൻ പീക്കോക്കിന് വേണ്ടി ചെയ്ത മാത്രം ഒരു വീഡിയോ നമ്മൾ ആർ ജി പീക്കോക്കിന് മാത്രമായിട്ട് ചെയ്തൊരു കിടിലൻ വീഡിയോ ആയിരുന്നു കേസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.